ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മൾ വീട്ടു ജോലികളെല്ലാം ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ചോറെല്ലാം തിന്നിട്ടിരിക്കുന്ന സമയത്തോ അതുമല്ല വെറുതെ ഇരിക്കുന്ന സമയത്തെങ്കിലും നമുക്ക് തോന്നൂലേ ചിലപ്പോഴൊക്കെ നല്ലൊരു മധുരമുള്ള എന്തെങ്കിലും കഴിക്കണമെന്ന്, അതും ചോക്ലേറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നൂലേ. അങ്ങനെയുള്ള പെട്ടെന്നുള്ള ക്രേവിങ്സിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മഗ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്.
ഇതുണ്ടാക്കാനും ഈസിയാണ്, അതേപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ പിന്നെ വാ, നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം.
അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മഗ് എടുത്തിന്. അത്യാവശ്യം വലിപ്പമുള്ള മഗ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ പൊളിയുന്ന കപ്പില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കോഴിമുട്ട കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുട്ടക്ക് പകരമായിട്ട് പാല് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അതിലുള്ള പഞ്ചസാര മെൽറ്റായി കിട്ടുന്നത് വരെ നല്ലോണം ഒന്ന് അടിച്ചെടുത്താലും മതിയാവും. നമ്മൾ മിക്സ് ചെയ്യുന്നതും ഈ പാത്രത്തിൽ തന്നെ, പിന്നെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നതും ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ദാ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൊക്കോ പൗഡർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. പിന്നെ ദാ ഇതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിൽ കുറച്ച് താഴെയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ദാ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഇളം ചൂടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കട്ടകളൊന്നും കൂടാണ്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണോ ഫോർക്കോ വെച്ച് നല്ലോണം ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് മുട്ടക്ക് പകരമായിട്ട് ഒരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് ബാറ്റർ ഇവിടെ നല്ലോണം ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് യാതൊരു നിർബന്ധവും ഇല്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രം ചേർക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഡയറി മിൽക്ക് ചോക്ലേറ്റ് ഇല്ലേ, അത് ഒരു പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവാൻ. ആ ഒരു കേക്കിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ മെൽട്ടായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ദാ ഞാനിവിടെ മൂന്ന് കപ്പിലാണ് കേക്ക് ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവൻ ഉണ്ടേനും. അപ്പോൾ അതിലാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ട് കപ്പ് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിലും കൂടെ ബേക്ക് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓവൻ ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഓവൺ ഇല്ലാത്തവർക്ക് ഗ്യാസിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുള്ള ഉപ്പ് പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഗ്യാസിലേക്ക് വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് നേരം നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഓവണായാലും ഗ്യാസിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസിലേക്ക് വെക്കുന്ന പാത്രമൊക്കെ കഴിഞ്ഞാലും നല്ലോണം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ അതിന് ശേഷം ഇതേപോലുള്ളൊരു തട്ടിറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ മഗ്ഗില്ലേ അതും കൂടെ വെച്ച് കൊടുക്കുക. ഒരു നാലഞ്ച് മിനിറ്റ് നല്ലോണം ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കേക്കിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു പന്ത്രണ്ട് മിനിറ്റ് ആയിന് എനിക്ക് ഈ ഒരു പാത്രത്തിൽ കേക്ക് ബേക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊരു പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ആ പാത്രത്തിൻ്റെ മൂടിയിൽ ഇങ്ങനെ ഹോൾസ് ഉണ്ടെങ്കിൽ അതൊന്ന് പേപ്പറോ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ച് അടച്ചു കൊടുക്കുക. ഓവനിൽ നാല് മിനിറ്റ് കറക്റ്റ് നാല് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് കേക്ക് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി സൂപ്പറായിട്ടുള്ള കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ട്രൈ ആക്കി വെക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ആക്കിയിട്ട് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ജസ്റ്റ് ഒരു ഇമോജിയെങ്കിലും ഒരു സ്മൈലിയെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാത്രത്തിൽ വെച്ചിട്ടുള്ള കേക്കും കൂടെ നല്ലോണം ഒന്ന് ബേക്കായിട്ട് വന്നിന്. ഇനി ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കാം കേട്ടോ. തണിഞ്ഞിട്ടായാലും കഴിക്കാം, ചൂടോടുകൂടി തന്നെ എങ്ങനെയെങ്കിലും കഴിക്കാം.
ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. നല്ല സൂപ്പർ സ്പോഞ്ച് പോലുള്ള കേക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു തിന്നാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ഓവനിൽ വെച്ചിട്ടുള്ള കേക്കാണ് കേട്ടോ കട്ട് ചെയ്ത് കാണിച്ചിട്ടുള്ള. ഇനിയിപ്പോൾ ഇതാ പാത്രത്തിൽ വെച്ചിട്ടുള്ള കേക്കില്ലേ, അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോറേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും, ബ ബൈ.